ഇതുണ്ടാ, അതൊക്കെ എൻ്റെ പേരക്കുട്ടികളെ മുടികളാണ്. ഉണ്ടാ, ഇതൊക്കെ ഈ എണ്ണ തേക്കുന്നത്.
എണ്ണ തേച്ചതാ?
ആ, ഇതുണ്ടില്ലേ, ഇതുണ്ടില്ലേ, ഉണ്ടാ, ഒക്കെ ഈ എണ്ണയാണ്.
ആ.
ഇത് എപ്പോഴും കൊണ്ടുപോയി വെട്ടിക്കാനേ നേരമുള്ളൂ.
അതെ, നോക്കട്ടെ, ഞാൻ തൊട്ടോക്കട്ടെ.
ഉണ്ടാ ഉണ്ടാ.
ആ, കൊള്ളാം കൊള്ളാം. നമ്മളിപ്പോ കുറുമ്പത്തൂര് സുബൈദാത്താന്റെ വീട്ടിലാണ് കേട്ടോ. സുബൈദാത്താന്റെ ഇപ്പോഴത്തെ പുതിയ വിശേഷങ്ങൾ എന്താണെന്ന് അറിയണ്ടേ? വരി, പോയി നോക്കാം. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
എന്താ പരിപാടി?
ഇതാ എണ്ണ പിന്നെ ബോട്ടിലാക്കുക, സ്റ്റിക്കർ ഒട്ടിക്കുക, പാക്ക് ചെയ്യുക.
ആ, അത് ശരി. നിങ്ങൾ തന്നെ ഇതിന്റെ എല്ലാ പരിപാടിയും ചെയ്യുന്നത്?
ആ, ഞാനും എൻ്റെ മരുമകളും ഉണ്ടാവും.
സുബൈദാത്തനെ മറന്നിട്ടില്ലല്ലോ. എങ്ങനെയുണ്ട് നിങ്ങളെ കച്ചവടമൊക്കെ?
ഉഷാറാണ്, കച്ചവടമൊന്നും കുഴപ്പമില്ല, ഉഷാറാണ്.
ആ ആ
എല്ലാവർക്കും നല്ല റിസൾട്ടാണ്.
ആഹാ, പാക്കിങ്ങിലാ?
ഇപ്പോൾ ഇതൊക്കെ കൊടുക്കാനുള്ള ആ കുറേ പോണ ദൂരക്കാണ്. പിന്നെ അയൽവാസികളും അടുത്തും നമ്മളെ നാട്ടിലൊക്കെ വാങ്ങുന്നുണ്ട്.
അതെ. ആ
പിന്നെ ഇവിടെ അടുത്തുള്ളവരൊക്കെ ബുദ്ധിമുട്ടുള്ളവർ എല്ലാവരും കടയിലുണ്ടോ ചോദിക്കുന്നുണ്ട്.
ആ
അപ്പോൾ അവർക്ക് ഇനി ചന്തയിൽ വന്നാൽ കിട്ടും, കൽപകഞ്ചേരി ചന്തയിൽ.
ആ, ശരി.
ആ, പിന്നെ കുറേ ആൾക്കാർ ഇത് കച്ചവടത്തിന് ചോദിക്കുന്നുണ്ട്.
ആ, കച്ചവടത്തിനൊക്കെ ചോദിക്കണ്ടല്ലേ?
ആ, ചോദിക്കുന്നുണ്ട്. നല്ല റിസൾട്ടാണ്.
ആ, കടയിലൊന്നും വെച്ചിട്ടില്ല.
ഇല്ല, കടയിൽ വെച്ചിട്ടില്ല.
ഇപ്പൊ നമ്മള് പെരയത്തിന് നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന,
ആ, നമ്മൾ തന്നെ ഉണ്ടാക്കുക, നമ്മൾ തന്നെ പാക്ക് ചെയ്യുക, നമ്മൾ തന്നെ അയച്ചു കൊടുക്കുക, അതന്നെ.
അയച്ചു കൊടുക്കുക, എല്ലാം നമ്മൾ തന്നെ.
ആ, ഒക്കെ നമ്മൾ തന്നെ, വേറെ ആരും ഇല്ല.
വേറെ പുറത്തുനിന്ന് ഒരാളുടെ ആരുമില്ല. ഇതിപ്പോ എത്ര ലിറ്ററിന്റെ?
ഇത് 250 മില്ലി. ആ, 250 മില്ലി.
250 കാ ലിറ്റർ.
ആ, ഇത് അര ലിറ്റർ.
ആ ശരി. ഇത് അര ലിറ്റർ അല്ലേ?
ആ ആ, അത് രണ്ടെണ്ണം മൂന്നെണ്ണം അഞ്ചെണ്ണം.
ഓ ഓ
ഇപ്പം ഇന്ന് ഞാൻ തിരുനാവായിൽ മൂന്നെണ്ണം കൊണ്ടുപോയി കൊടുത്ത്. അങ്ങനെ അടുത്തുള്ളവർക്കൊക്കെ ഞാൻ കൊണ്ടുപോയി കൊടുക്കും.
ആ ആ
പിന്നെ എല്ലാവരും എട്ടെണ്ണം, അതാ വലിയ എല്ലാവരും എട്ടെണ്ണം പത്തെണ്ണം ഒക്കെ വാങ്ങിച്ചവരെന്നെ.
ആ ശരി. ആ, ഇതൊക്കെ ബില്ലായതാണ് അല്ലേ?
അതൊക്കെ ആ അതൊക്കെ ആയതാണ്, ഒക്കെ ഓർഡർ ആയതാണ്.
ഓർഡർ. ആ ശരി.
ഇനിയിപ്പോൾ പാക്ക് ആക്കാനുള്ളതാണ്.
ആ ശരി, എന്നാ കാര്യപരിപാടികൾ നടക്കട്ടെ. ബുദ്ധിമുട്ടായി നേരത്തെ വന്നത്.
ഇല്ല ഇല്ല, ബുദ്ധിമുട്ടൊന്നും ആയിട്ടില്ല.
ആ, അവള് ഇതാത്ത ഭയങ്കര ഓർഡർ കിട്ടിയിട്ട് കൊടുക്കാൻ വേണ്ടിയുള്ള ധൃതിയുള്ള പണി നേരത്തെ നമ്മളിവിടെ എത്തിക്കുന്നത്. നിങ്ങൾ വന്നപ്പം ഈ വഴി പോയപ്പം എന്തൊക്കെ വിശേഷം അറിയാൻ വേണ്ടിട്ട് ഇത് ഉപയോഗിച്ച ആൾക്കാർ വിളിച്ചിരുന്നോ?
ആ ആ, അതന്നെ. വിളിച്ചിക്കണ്, വിളിച്ച് പോലെ റിസൾട്ടൊക്കെ ഇവിടെ ഉണ്ട്.
അതെ.
ഒക്കെ ഫോണിൽ ഓല് അയച്ചിക്കണ്.
എണ്ണ ഇപ്പൊ രണ്ടാമത്തെ കുപ്പിയാണ് നിങ്ങളുടെ അടുത്തുനിന്ന് വാങ്ങിച്ചത്. മാഷാ അല്ലാ, കുഴപ്പമില്ല. ഏറ്റവും ഫസ്റ്റ് എടുത്ത് പറയേണ്ടത് പേന് ഈര് ഇതൊന്നുമില്ല. മുമ്പ് എൻ്റെ മോളുടെ തലയിൽ പേനും ഈരൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഈ എണ്ണ പെട്ടിയോടെ അതിൻ്റെ ഒരു പ്രശ്നം പോലില്ല. ഒരു പേന ഒരു ഈരോ ഒന്നുമില്ല. മുടി വളർന്നു വന്നത് കുറച്ച് സാവകാശത്തിലാണ് വന്നത്. ഇത്തിരി ചെറുതായിട്ട് ഉള്ളു വെക്കണോണ്ട്. മാഷാ അല്ലാ, നല്ല എണ്ണയാണ്. ഞാൻ ഇത് തന്നെ സ്ഥിരമായിട്ട് വാങ്ങിക്കോളൂ. കാര്യം ഏറ്റവും വലിയ ശല്യം പേൻ്റെ ആയിരുന്നു എനിക്ക്. കാര്യം സ്കൂളിലൊക്കെ പോണ കുട്ടിയാണ്. അപ്പൊ 10 വയസ്സാണ് മോൾക്ക്. സ്കൂളിലൊക്കെ വൈകിട്ട് വന്നു കഴിയുമ്പോ ഭയങ്കര തലച്ചൊറിച്ചിലും പേന തീർന്നേന്ന് നോക്കിയാലും പേന ഇരിക്കളയിലൊക്കെ. ഇപ്പൊ അങ്ങനെയൊന്നുമില്ല. ഇപ്പൊ പേൻ്റെ ഈരിൻ്റെ ഒന്നും ഒരു ശല്യവും ഇല്ല. അതന്നെ ഏറ്റവും വലിയ സന്തോഷം.
തല ചൊറിഞ്ഞുകൊണ്ട് നടക്കേന്ന് താരനായിട്ട്. ഇപ്പൊ താരനും ഇല്ല, ചൊറിയലും ഇല്ല. നല്ല ഉറക്കമുണ്ട്. തലവേദന കുറെ കുറവുണ്ട് തേച്ചിട്ട്. പിന്നെ മുടിയാണെങ്കിൽ കറുത്തിട്ട് വന്ന മുടിയും വരുന്നുണ്ടെന്ന് തോന്നുന്നു.
എണ്ണ ഉപയോഗിച്ചിട്ട് എനിക്ക് സ്ഥിരമായിട്ട് മൈഗ്രേൻ്റെ തലവേദന ഉണ്ടായിരുന്നതേന്ന്. ഇപ്പം ആ എണ്ണ യൂസ് ചെയ്തപ്പോൾ എനിക്ക് നല്ല കുറവുണ്ട്, നല്ല മാറ്റമുണ്ട്. ഇപ്പം തലവേദനക്ക് നല്ലതായിട്ട് എനിക്ക് മാറ്റം കിട്ടുന്നുണ്ട്. എണ്ണ ഇപ്പം ഞാൻ സ്ഥിരമായിട്ടൊരു 6 മാസം ഒരു കൊല്ലത്തോളം യൂസ് ചെയ്യണം.
താത്താ, നിങ്ങളെ എണ്ണോണ്ട് എൻ്റെ നല്ല സുഖമാണ്. എനിക്ക് തൊണ്ടക്ക് വേദനയാണ് എപ്പോഴും, നീരുദോഷവും തലവേദന ഒക്കെ ഉണ്ടായിന്. ഇപ്പൊ അത് തേച്ചാല് അങ്ങനെ ഒരു അസുഖങ്ങളുമില്ല, മുടി കൊഴിയണില്ല, മുടി കുറെ വലിയതായി.
തേച്ചിട്ട് പറഞ്ഞാൽ ഉള്ളു കൂടിയിട്ടുണ്ട്. മുടിക്ക് കുറച്ചും പാടെ ഉള്ളു കൂടിയിട്ടുണ്ട്. ആദ്യത്തെക്കാട്ടിയും നീളം വെച്ചിട്ടുണ്ട്.
ആ ടാപ്പ് ചുറ്റിട്ടേ എന്നാൽ പിന്നെ ഇതിങ്ങനെ നല്ല ഭദ്രമായിട്ട് അവിടെ എത്തും. ടാപ്പ് ലീക്കില്ലാതെ ഇങ്ങനെ ഇങ്ങനെ എല്ലാവർക്കും വിട്ടുകൊടുക്കും.
ലീക്കാവാതല്ലേ? ശരി. വലിയ സഹായം ഒന്നുമല്ല, പക്ഷെ എന്നാലും നമ്മളെ കൊണ്ട് പറ്റുന്ന ചെറിയ സഹായങ്ങളൊക്കെ നമ്മൾ ചെയ്തു തരും. അതെയോ?
ഇതുണ്ടോ, അതൊക്കെ എൻ്റെ പേരക്കുട്ടികളെ മുടികളാണ്. ഉണ്ടാ, ഇതൊക്കെ ഈ എണ്ണ തേക്കുന്നത്.
എണ്ണ തേച്ചതാ?
ആ ഇതുണ്ടില്ലേ, ഇതുണ്ടില്ലേ, ഉണ്ടാ, ഒക്കെ ഈ എണ്ണയാണ്. ഇത് എപ്പോഴും കൊണ്ടുപോയി വെട്ടിക്കാനേ നേരമുള്ളൂ.
അതെ, നോക്കട്ടെ, ഞാൻ തൊട്ടോക്കട്ടെ.
ഉണ്ടാ ഉണ്ടാ
ആ കൊള്ളാം കൊള്ളാം. എണ്ണ തേക്കലുണ്ടോ? ഈ എണ്ണ തേക്കലുണ്ടോ?
ഏടത്തിൻ്റെ പേരക്കുട്ടിയാണ്.
ആ
ഓൻ്റെ അമ്മയും ഓൻ്റെ പെങ്ങളും എല്ലാവരും നാൾ മുടിയാണ് മുടി.
ആ ആ കുട്ടീന്റെ ആ അവളെ അനിയനല്ലേ?
ആ കുട്ടീൻ്റെ പെങ്ങൾ ആങ്ങളെയാണ്. ആ ആ
ആ ശരി. ആ അവരൊക്കെ എണ്ണന്റെ ആൾക്കാരാ.
ആ എല്ലാവരും എണ്ണ, എൻ്റെ കുടുംബങ്ങളൊക്കെ ഒരുവിധമുള്ളവർ എണ്ണ തന്നെയാണ്.
ഇതിൽ കൂടുതൽ ഇപ്പൊ നമ്മൾ എന്താ വിശ്വസിക്കാൻ വേണ്ടി തരണത്?
ആ അതന്നെ.
നമ്മള് കുടുംബത്തിലുള്ള ആൾക്കാരെന്നെ ഉപയോഗിച്ചിട്ട് റിസൾട്ട് ഉണ്ട് പറയുമ്പോ അപ്പൊ പിന്നെ ഇനിയൊന്നും പറയാനില്ല.
ആ ആ കുടുംബം അതന്നെ ഉപയോഗിച്ചിട്ട് തന്നെ റിസൾട്ട് ഉണ്ട് പറയുമ്പോൾ.
മോളൂസ് എണ്ണ തേക്കലുണ്ടോ? ഏ ഏ ഏ എന്താണ് മോളി?
ഇന്ന് നല്ല ജലദോഷമായിരുന്നു. അപ്പം ഞാൻ എണ്ണ തല നിറച്ചിട്ട് കൊടുത്ത് കുളിപ്പിച്ചു.
ആ
എന്താ ജലദോഷം മാറും, അങ്ങനെ നീരിറക്കം തലവേദന ഒക്കെ മാറും.
ആ ആ അതോടുകൂടി ജലദോഷം മാറി.
ജലദോഷം മാറി. 17 തരം പച്ചമരുന്ന് പിന്നെ ഇട്ടിട്ടാണ് ഇത് കാച്ചുന്നത്. പിന്നെ വേറെ കൂട്ടുന്ന കുറേ സാധനങ്ങളുണ്ട്. പിന്നെ മൂപ്പേറാൻ
അത് വേറെ എന്ന് പറയണത് സീക്രട്ട് ആയിട്ടുള്ള സാധനം, ഒരിക്കലും പറഞ്ഞു തരൂല കേട്ടോ.
ആ ആ ഇത് മൂപ്പ് ഏറാൻ പാടില്ല, കുറയാൻ പാടില്ല, അങ്ങനെയൊക്കെ ഉണ്ട്.
ആ
മൂപ്പ് ഏറിയാൽ മുടി കൊഴിഞ്ഞു പോകും, മൂപ്പ് കുറഞ്ഞാൽ പിന്നെ നീരിറങ്ങും. അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്.
ആ ശരി. ആ അപ്പൊ നമുക്ക് തോന്നിയ പോലെ ഉണ്ടാക്കാൻ പറ്റൂല, കോപ്പിയടി തന്നെ പരിപാടി നടക്കൂല അല്ലേ?
അതൊന്നും പറ്റൂല, അതൊന്നും പറ്റൂല. നല്ല അധ്വാനം തന്നെ.
അതിനെ കുറിച്ച് നന്നായിട്ട് അറിയണം, എന്നാൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ കേട്ടോ.
ആ
നമ്മൾ ഏറ്റവും കുറഞ്ഞത് എത്രയാണ് കൊടുക്കുന്നത്?
കുറഞ്ഞത് 250 100 ഉണ്ട്.
250 ml അല്ലേ? 100 ഉണ്ടോ?
100 വേണ്ടവർക്ക് 100 കൊടുക്കും. ഇവിടെ കൽപകഞ്ചേരി ചന്തയിൽ കൊടുക്കുമ്പോൾ 100 കൂടുതൽ പോവുക. അവിടേക്ക് ഇന്നലെ കൊണ്ടുപോയി.
ആ ശരിയാ.
അത് അടുത്തുള്ളവരൊക്കെ കടയിലുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ അങ്ങോട്ട് കൊണ്ടുപോയതാണ്.
ബോട്ടിൽ.
അപ്പോൾ കുറേ അവിടെ പോയി, അവിടെ വലുതും ചെറുതൊക്കെ പോയിക്കണം.
ആ ഉം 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 ഉം
അപ്പോൾ ഏറ്റവും ചെറിയ ആൾക്കാരൊക്കെ വാങ്ങൽ 100-ൻ്റെയാണ്.
ഉം
പിന്നെ നമ്മൾ ഇങ്ങനെ അയച്ചു കൊടുക്കുമ്പോൾ 500 200 തന്നെ പോലെ.
ഉം പിന്നെ
ഇവിടെ അടുത്തൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ചന്തയിലെത്തിക്കും.
ഉം
പിന്നെ 5 മണി 3 മണി മുതൽ ഒരു 8 മണി വരെ അവിടെ ഉണ്ടാവും.
ഉം എന്നാണ് ചന്ത?
കൽപകഞ്ചേരി ചൊവ്വാഴ്ച.
ചൊവ്വാഴ്ച അല്ലേ?
ആ കൽപകഞ്ചേരി ചന്തയിൽ 3 മണി മുതൽ 5 മണി വരെ അവിടെ ഉണ്ടാവും.
വൈകുന്നേരം 3 മണി മുതൽ 5 മണി, 5 മണി വരെ ഉണ്ടോ? ആ
5 മണിയല്ല 8 മണി വരെ ഉണ്ടാവും. അടുത്തുള്ളവർക്ക് വാങ്ങാൻ വിളിച്ചിട്ട് അങ്ങോട്ട് വന്നാൽ ഞാൻ അങ്ങോട്ട് എത്തിച്ചു കൊടുക്കും.
ഉം അവിടെ എത്തിച്ചു കൊടുക്കും.
പിന്നെ ദൂരമൊക്കെ കൊറിയർ അയച്ചു കൊടുക്കും.
അതൊക്കെയാണ് നമ്മുടെ സുബൈദാത്താന്റെ ഏറ്റവും പുതിയ വിശേഷങ്ങൾ എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ കച്ചവടം വളർന്ന് പന്തലിക്കട്ടെ. ഇനി ഒരു ഷോപ്പ് ഇടാനോ കാര്യങ്ങളോ ഇതിനൊക്കെയുള്ള ഇൻഷാ അല്ലാ ഒക്കെ ഉണ്ടാവട്ടെ.
ആ ആ സാറാട്ടെ.